ഏത് കാര്യം ചെയ്യാന്ന് വെച്ചാൽ performance. Performance is equal to attitude plus opportunity plus skill എന്നാണ്.
കണ്ണാ അതൊന്ന് അടിക്ക്.
എനിക്കൊരു Skill ഉണ്ടാവും ചെയ്യാനുള്ള.
Performs
എനിക്ക് performance P is equal to attitude A plus opportunity O plus skill S എന്നാണ്.
ഈ ഫോർമുല.
അപ്പോൾ എനിക്ക് പെർഫോം ചെയ്യണം, എനിക്ക് സ്വിം ചെയ്യണം. ആ സ്വിം ചെയ്യാനുള്ള Attitude എപ്പോഴാണ് ഉണ്ടാവുക? കുറേ സ്വിം ചെയ്യുന്ന ആളെ കൂടെ കാണുമ്പോൾ അല്ലേ? ഇപ്പം എൻ്റെ ബ്രദർ നല്ലൊരു സ്വിമ്മറാണ്, പപ്പട്ടൻ, ഇന്നോ നാളെ വരും. നാഷണൽ റെഫറിയൊക്കെയാണ്, കുറേ പേരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ചില കുട്ടികൾ പനിയാണ്, മോന് ശ്വാസം മുട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഫാമിലി പയ്യനെ പറഞ്ഞ് ഇവിടെ ഉണ്ടാക്കിയിട്ട് പോകുമല്ലോ. ആക്കിയിട്ട് പോയി കഴിയുമ്പോൾ അവർ പോകുമ്പോൾ തന്നെ ഞാൻ പപ്പാട്ടിനോട് വിളിക്കും, നാളെ രാവിലെ രണ്ടാളും കൂടി ഉണ്ട് സ്വിമ്മിങ്ങിന്, കാരണം കുളിക്കാൻ പാടില്ല 4 ദിവസത്തേക്ക് എന്ന് പറഞ്ഞിട്ടൊക്കെ ഇവിടെ ആക്കാം. രാവിലെ 4 മണിക്ക് വന്ന് പപ്പട്ടിൻ്റെ കൂടെ പറഞ്ഞു 10 മണിയാകുമ്പോഴത്തേക്കും സ്വിമ്മിങ് പഠിച്ചിട്ട് വരും. ഒറ്റ ദിവസം നിർബന്ധമായിട്ട് വെള്ളത്തിൽ കൊണ്ടിട്ടോളാൻ പറയും. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ റെഡിയാണ് എനിക്ക് സ്വിം ചെയ്യണം. ആ ഒരു ഇതുവരെ ചെയ്യാത്ത കാര്യമായതുകൊണ്ടാണ് Attitude ഇല്ലാത്തത്. അതിൽ പെടണം, ആ ഗ്രൂപ്പിൽ പെടണം. ഞാൻ പാടില്ല പാടില്ല, പാടാത്ത ആരുള്ള ലോകത്ത്? എനിക്ക് പാട്ടറിഞ്ഞുകൊണ്ടൊന്നുമല്ല, പക്ഷെ ബാക്കിയുള്ളവർ പാടുമ്പോൾ നമ്മൾ അറിയാണ്ട് പാടും. ആ ഒരു ഗ്രൂപ്പ് ഉണ്ടാകുമ്പോഴാണ്. പക്ഷെ നമ്മൾ മനുഷ്യ എന്ന് പറഞ്ഞാൽ സമൂഹ ജീവിയാണ്. We are social being and we are human being. അപ്പൊ ബാക്കിയുള്ളവരുടെ കൂടെ കൂടുക. ഇപ്പൊ എനിക്ക് കുട്ടികളുമായിട്ട് കളിക്കാൻ ഇഷ്ടമായിട്ടൊന്നുമല്ല, പക്ഷെ കുട്ടികളെ കളിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സാധാരണ ഗതിയാന്നുള്ളതുകൊണ്ട് നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. ഫുൾ ടൈം ചെയ്യുന്നില്ലല്ലോ. ഫുൾ ടൈം ഇഷ്ടമാണെങ്കിൽ ഫുൾ ടൈം ചെയ്തു, പക്ഷെ അവരെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് അതാണ് attitude. I do it not എനിക്ക് വേണ്ടിയിട്ടല്ല, അതൊരു നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധതയാണല്ലോ. ഒരു ഗ്രൂപ്പായിട്ട് ചേരുന്നത് സോഷ്യൽ ബീയിങ് ആണ്. പലരും സോഷ്യൽ ബീയിങ് അല്ല,
അല്ല അല്ല അല്ല, സഹജീവിയെ ശരിക്കും പരിഗണിക്കുക എന്ന് പറയുന്നത്, പരിഗണിക്കുക.
സഹജീവിയെ മനസ്സിലാക്കില്ല, അവർക്ക് എന്താ വേണ്ടെന്നറിയില്ല, അവരുടെ ഗുണം അറിയില്ല.
അതെ അതെ
അത് ഉണ്ടാക്കിയെടുക്കേണ്ടത് ഓരോരാളുടെയും കടമയാണ്. ഇപ്പൊ ഞാനിപ്പോ അവിടുന്ന് പൈപ്പ് വലിക്കുമ്പോൾ അത് വലിച്ചു തരൂന്ന് മോനോട് പറയേണ്ട കാര്യമില്ല.
അതെ.
അത് വലിച്ച് അയാൾ ബുദ്ധിമുട്ടിട്ടാണല്ലോ വലിക്കുന്നത് ഇത്രയും പൈപ്പ്. അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം വലിച്ചാൽ കുറച്ച് ഹെൽപ്പ് ആവുള്ളൂ എന്നൊരു ബോധം വേണ്ടേ? അതെന്തുകൊണ്ടാണ് ഇല്ലാത്തത്? വീട്ടിൽ ഓരോ പണി ചെയ്യുമ്പോഴും അമ്മ അടുപ്പിക്കാത്തതുകൊണ്ടാണ്.
എന്റെ മിസ്റ്റേക്കും എന്റെ മിസ്റ്റേക്ക്.
മനസ്സിലായി? ഇപ്പൊ ഞാൻ ഈ ഷീറ്റ് ഇതിന്റെ മുകളിൽ ഇടാനാണ് പ്ലാൻ ചെയ്ത് വരുന്നു എന്ന് വിചാരിക്കും. അപ്പൊ ഇവിടെയും ശരിയാക്കി അവിടെയും ശരിയാക്കണമെങ്കിൽ 2 പ്രാവശ്യം ഞാൻ പോണ്ടേ? അപ്പൊ കൊണ്ടുവരുമ്പോ തന്നെ അടുത്ത ആള് റെഡിയാണ്. ഞാൻ അങ്ങനെയൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. നമ്മളൊക്കെ ഈ എൻ്റെ ഈ ബ്രദറിലോ എൻ്റെ അമ്മാവൻ അവിടെ മരുന്ന്, ആ മരുന്ന് കട എന്ന് പറയുന്നത് വലിയൊരു മേശയാണ് ഇതുപോലെ. അതിങ്ങനെ തുറന്നിട്ട് അതിനകത്ത് കുറെ കള്ളികളുണ്ടാവും. അപ്പൊ ഓരോ അസുഖങ്ങൾ പറഞ്ഞിട്ട് ആരെങ്കിലും അസുഖം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. ആ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ തന്നെ മരുന്ന് പ്രിപ്പയർ ചെയ്യാം.
ഇന്നത്തെ പോലെ ബോട്ടിലല്ലല്ലോ, അതെടുത്ത് ഇതെടുത്ത് അതെടുത്ത് ഇതെടുത്ത് ഇതൊക്കെ കൂടി കഷായാക്കിയിട്ട് എന്ന് പറയല്ലോ. എടുത്തിട്ട് ആ ആള് വരുമ്പോ തന്നെ ഞാൻ എന്താ വെച്ചാൽ ഒരു പേപ്പർ എടുത്തു, എനിക്കറിയാം ഇതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. ഞാൻ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കൊടുക്കുമ്പോഴത്തേക്ക് അറിയാം എന്താ ഇപ്പൊ തുടങ്ങുന്നത് എടുക്കാൻ. അപ്പൊ അത് അവിടെ ഇങ്ങനെ എടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുമ്പോ ഞാൻ അവിടെ നിന്ന് എടുത്ത് കൊടുക്കും. അങ്ങനെ പഠിച്ചതാണ് നമ്മൾ, അങ്ങനെ പഠിക്കുക. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഇത് കവർ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഞാൻ കെട്ടാനുള്ള പണ്ട് നൂലുണ്ടാവും, ആ നൂല് കൊണ്ട് കൊടുക്കും, അതിന്റെ കൂടെ കൂടും. അപ്പൊ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതേ സമയത്ത് നമ്മൾ ഇങ്ങനെ കാത്തിരിക്കാൻ ഇരിക്കും, അയാളെന്താ ചെയ്യുന്നു നോക്കട്ടെ. You are a detached person, right? Attitude എന്ന് പറയുന്നത് ആ ഒരു ഗ്രൂപ്പിൽ ചേർന്ന് എന്തുകൊണ്ടാണ് നമ്മളതിനകത്ത് ഇൻവോൾവ്ഡ് ആവാത്തത്? മടിയാണ്. മടിയായതുകൊണ്ട് കുറെ മാറി നിൽക്കും, ഒരു പണിയും ചെയ്യില്ല, ഒരു സ്വഭാവമാണ്. അത് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കും. ആ പഠിക്കുന്നതാണ് Skill. എല്ലാത്തിനും അൾട്ടിമേറ്റ് വേണ്ടത് സ്കില്ലാണ്, ചെയ്യാനുള്ള കഴിവ്. നീന്തം പഠിക്കുക എന്നുള്ളത് സ്കില്ലാണ്. Attitude എന്ന് പറയുന്നത് നീന്താനുള്ള തോന്നലാണ്. പക്ഷെ കുളം ഉണ്ടായാലേ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് Attitude ഉണ്ടെങ്കിൽ കുളം ഇല്ലെങ്കിലും കുളമുള്ള സ്ഥലത്തേക്ക് പോകും, ഞാൻ തപ്പി കണ്ടുപിടിക്കും. അപ്പൊ ഏതാണ് ഏറ്റവും അത്യാവശ്യം? ജീവിതത്തിൽ എന്ത് പെർഫോം ചെയ്യണമെങ്കിലും കഴിവല്ല, പൈസയല്ല, Opportunity അല്ല, ഒന്നുമല്ല, ആറ്റിറ്റ്യൂഡാണ്. The time you have attitude, you can do.